ഇവന്മാരൊക്കെ കൂടി എന്നെ പിടിച്ചു. പക്ഷേ എന്നെ കാട്ടി തിരിച്ചു വിട്ടാൽ ഞാൻ വീണ്ടും ഇവിടെ വരും.
ഞാൻ മനുഷ്യന്മാരെ കൊല്ലും.
കടുവകൾ സാധാരണയായി നാട്ടിലിറങ്ങുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? വനം വകുപ്പോ നാട്ടുകാരോ ചേർന്ന് കടുവയെ കെണിവെച്ച് പിടിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് പിടിച്ച കടുവയെ വീണ്ടും കാട്ടിലേക്ക് തന്നെ വിടുകയും ചെയ്യും. വീണ്ടും നാട്ടിലിറങ്ങുമ്പോൾ ഇത് തന്നെ വീണ്ടും ആവർത്തിക്കും. പറയുമ്പോൾ ഉൾവനത്തിലേക്കാണ് കടുവയെ തുറന്നു വിടുന്നത്. ഈ കടുവയെ ഒരുപക്ഷെ ഒരാളെ കൊന്നു തിന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ കൊന്നു തിന്നിട്ടുണ്ടാകും. രണ്ടായാലും നഷ്ടം പാവപ്പെട്ട മനുഷ്യർക്ക് തന്നെയാണ്. അങ്ങനെ കടുവയെ കഷ്ടപ്പെട്ട് പിടിച്ച് തിരിച്ച് കാട്ടിലേക്ക് വിടാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കെണിവെച്ച് ഒരു പ്രഹസനം കാണിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്?
ഈ മണ്ടന്മാരെന്നെ പിടിച്ചു.
എന്നെ എത്രയും പെട്ടെന്ന് കാട്ടിലേക്ക് തിരിച്ചയക്കണം. അല്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും.
ഉൾക്കാട്ടിൽ അതിന് സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അത് നാട്ടിലേക്ക് വരുന്നത്. ഈ ഒരു കടുവയെ വീണ്ടും കാട്ടിലേക്ക് വിടുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Malappuram ജില്ലയിലെ കാലിക്കാവ് പ്രദേശത്ത് കഴിഞ്ഞ 2 മാസത്തിലേറെയായി ജനങ്ങളെ പേടിയിലാഴ്ത്തുകയും ഒരാളെ കൊല്ലുകയും ചെയ്ത ഒരു നരഭോജി കടുവയെ കൂട്ടിലാക്കി. മെയ് 15-ന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അലിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ നരഭോജിയായ കടുവയാണിത്. സ്വാഭാവികമായും ഒരു കടുവ നാട്ടിൽ ഇറങ്ങി എന്നറിയുമ്പോൾ നാട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ വലിയ പേടിയായിരിക്കും. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പേടിയായിരിക്കും. കർഷകർക്ക് തങ്ങളുടെ കൃഷിയിടങ്ങളിൽ പോകാൻ കഴിഞ്ഞിട്ടുണ്ടാകുകയില്ല. സാധാരണക്കാർക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും പേടിയായിട്ടുണ്ടാകും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വനംവകുപ്പും നാട്ടുകാരും കടുവയെ പിടികൂടാൻ വലിയ പരിശ്രമത്തിലാണ് ഏർപ്പെട്ടത്. കൂടുകൾ സ്ഥാപിച്ചു, നിരീക്ഷണ ക്യാമറകൾ വെക്കുകയും മയക്കുവെടി വെക്കാൻ പരിശീലനം ലഭിച്ച പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. ഒടുവിൽ ഈ ദുരിതത്തിന് അറുതി വരുത്തിക്കൊണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങി. പുലർച്ചെ ഈ വിവരം നാട്ടുകാരാണ് വനംവകുപ്പിനെ അറിയിച്ചത്. ഇതിനെ പിടിക്കാനായി നേരത്തെ പറഞ്ഞതുപോലെ 2 മാസമായി വനംവകുപ്പ് നല്ല പണിപ്പെട്ടിട്ടുണ്ടാകും. അതിനിടയിൽ ഇതിനെ പിടിക്കാൻ വെച്ച ഈ ഒരു കൂട്ടിൽ ഒരു പുലിയും പെട്ടിരുന്നു. അതായത് ഇതൊരു തുടർക്കഥ തന്നെയാണ്. കടുവ അല്ലെങ്കിൽ പുലി, പുലി അല്ലെങ്കിൽ കടുവ, ആ ഒരു അവസ്ഥ. കടുവയെ പിടിച്ചതിന് ശേഷം കാട്ടിലേക്ക് തന്നെ തുറന്നു വിടുന്നു എന്ന അഭിപ്രായം വന്നപ്പോൾ നാട്ടുകാർ പ്രതിഷേധിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ മൃഗശാലയിലേക്ക് തന്നെ മാറ്റാമെന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുമെന്ന് നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇവർ ആരോടാണ് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കടുവയുടെ അടുത്താണോ ഈ ചർച്ച ചെയ്യുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ഇവര് ചിലപ്പോൾ കടുവയുടെ അടുത്ത് തന്നെയായിരിക്കും സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒരുപക്ഷെ കടുവയോട് ഇങ്ങനെ പറയുമായിരിക്കും, കടുവയെ നിങ്ങളെ ഉൾവനത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്, ഇനി ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു വരരുത്, അവിടെ ഒതുങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളൂ എന്ന്.
നിങ്ങൾ കാട്ടിലേക്ക് മടങ്ങണം.
കാട്ടിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, നാട്ടിലേക്ക് വരരുത്.
അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യമാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് കടുവകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നാണ്. കടുവകൾ കാടിറങ്ങി നാട്ടിലിറങ്ങുന്നതിന് പല കാരണങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടെറിട്ടറി ഫൈറ്റുകൾ മൂലമോ പ്രായമായി ഇര പിടിക്കാൻ സാധിക്കാതെ വരുമ്പോഴോ പരിക്കുകൾ പറ്റുമ്പോഴോ ഏറ്റവും എളുപ്പം പിടിക്കാൻ സാധിക്കുന്ന ഇരയെ തേടി കടുവകൾ നാട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. ഉദാഹരണത്തിന് ഒരു കെട്ടിയിട്ട കന്നുകാലി കടുവയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന ഒരു ഇരയാണ്. അതുപോലെ കെട്ടിയിട്ട കന്നുകാലികളാണെങ്കിലും അവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും കടുവയെ തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ച് കടുവയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള ഇരയാണ്. ഒരു ആയുധമില്ലാത്ത മനുഷ്യനെ സിമ്പിളായി കടുവയ്ക്ക് കീഴടക്കാൻ സാധിക്കും. എന്നാൽ മനുഷ്യൻ കടുവയുടെ സ്വാഭാവിക ഇരയല്ലാത്തത് കാരണം മനുഷ്യനെ കാണുമ്പോൾ കടുവകൾ മാറി പേടിച്ചു പോകാറാണ് പതിവ്. ഇതിന് പ്രധാന കാരണം മനുഷ്യൻ നിവർന്നു നടക്കുന്ന ജീവി ആയതുകൊണ്ട്, അതുപോലെ കീഴ്പ്പെടുത്തി പരിചയമില്ലാത്തതുകൊണ്ടും കടുവയ്ക്ക് മനുഷ്യരെ കീഴ്പ്പെടുത്തി പരിചയമില്ലാത്തതുകൊണ്ടും കടുവയുടെ ഉള്ളിൽ ഒരു ഭയമുണ്ടാകും. അങ്ങനെ അത് മാറിപ്പോവുകയും ചെയ്യും. എന്നാൽ കൃഷി ചെയ്യുമ്പോഴോ താഴ്ന്നിരിക്കുന്ന സമയത്തോ കടുവ മനുഷ്യനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ, അതുപോലെ മനുഷ്യന്റെ ഇറച്ചിയുടെ ടേസ്റ്റ് പിടിച്ചാൽ ഈ ഒരു ജീവിയാണ് കടുവയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും എളുപ്പമുള്ള ജീവി എന്ന് കടുവ മനസ്സിലാക്കുകയും അതിനെ കാടിറങ്ങി വരികയും ചെയ്യും. ഈ ഒരു ഇരയെ കീഴ്പ്പെടുത്താൻ വേണ്ടി, മനുഷ്യനെ കീഴ്പ്പെടുത്താൻ വേണ്ടി കാടിറങ്ങി വരികയും ചെയ്യും.
ഇനി ഇവിടെ എനിക്ക് എളുപ്പത്തിൽ ഇരകളെ കിട്ടും. മനുഷ്യരെയും കന്നുകാലികളെയും ഭക്ഷിച്ച് എനിക്ക് ജീവിക്കാം.
അടുത്തൊരു കാരണം മനുഷ്യൻ കാടുകളിലേക്ക് കടന്നു ചെല്ലുന്നതാണ്. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് നമ്മൾ കൃഷി ചെയ്യാനും വീട് വെക്കാനും റോഡുകൾ ഉണ്ടാക്കാനും കാടിന്റെ ഭാഗങ്ങൾ നശിപ്പിക്കുന്നു. ഇത് കടുവകൾക്ക് ജീവിക്കാനും ഭക്ഷണം കണ്ടെത്താനുമുള്ള സ്ഥലം കുറയ്ക്കുന്നു. കടുവകൾക്ക് വലിയ സ്ഥലങ്ങൾ സ്വന്തമായി വേണം. അതായത് അവർക്ക് വലിയൊരു ടെറിട്ടറി തന്നെ വേണം. അവയുടെ വഴി തടസ്സപ്പെടുമ്പോൾ അവ പുതിയ സ്ഥലങ്ങൾ തേടി നടക്കുകയും അങ്ങനെ അറിയാതെ മനുഷ്യരുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇത് മനുഷ്യരും കടുവകളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കാട്ടിലെ മൃഗങ്ങളുടെ എണ്ണം കുറയുന്നതും ഒരു പ്രധാന കാരണം തന്നെയാണ്. കടുവകളുടെ പ്രധാന ഭക്ഷണമായ മാൻ, കാട്ടുപോത്ത്, പന്നി തുടങ്ങിയ മൃഗങ്ങൾ കാട്ടിൽ കുറയുമ്പോൾ കടുവകൾക്ക് വിശപ്പ് സഹിക്കാനാവാതെ വരും. കാലാവസ്ഥ മാറ്റങ്ങളും കാടിന് വരുന്ന മറ്റു മാറ്റങ്ങളും കടുവകളെ അവരുടെ സാധാരണ ചുറ്റുപാടിൽ നിന്ന് പുറത്തു പോകാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാരണമാണ്. ഉദാഹരണത്തിന് വരൾച്ച വരുമ്പോൾ കാട്ടിലെ വെള്ളം വറ്റിപ്പോവുകയും സസ്യങ്ങൾ നശിക്കുകയും ചെയ്യും. കാട്ടുതീയും ഇതേ പ്രശ്നമുണ്ടാകും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ, അതായത് കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം സസ്യങ്ങൾ ഇല്ലാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കടുവയുടെ ഇരകൾ, അതായത് കാട്ടുപോത്ത്, അതുപോലെ മാൻ, ഇങ്ങനെയുള്ള ജീവികളൊക്കെ കാട്ടിൽ കുറയും. സ്വാഭാവികമായിട്ടും നാട് തേടി വരേണ്ടി വരും. ഏറ്റവും എളുപ്പമുള്ള ഇരയെ നേരത്തെ പറഞ്ഞതുപോലെ തേടി വരേണ്ടി വരും. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സംഭവത്തിൽ, അതായത് ഈ ഒരു നരഭോജി കടുവയെ പിടികൂടി അതിനെ കൊല്ലണമെന്ന് പലരും പറയുന്നുണ്ടാകും. നിയമങ്ങളുടെ തടസ്സം കാരണം ഉൾവനത്തിൽ വിടാനുള്ള തീരുമാനം ഗവൺമെന്റും കൈക്കൊള്ളുമായിരിക്കും. എന്റെ ഒരു അഭിപ്രായം ഇത് രണ്ടുമല്ല, കൊല്ലുന്നതിനോട് ഒട്ടും യോജിക്കുന്നില്ല. അതുപോലെ വളരെ കഷ്ടപ്പെട്ട് ഒരു ഗതിയില്ലാതാകുമ്പോൾ നാട്ടിലിറങ്ങുന്ന കടുവയെ, അതും ഏറ്റവും ഈസിയായി ഇരയെ തേടി വരുന്നവയെ ഏതെങ്കിലും ഒരു സൂവിൽ വിടുന്നതല്ലേ നല്ലത്? കാഴ്ച ബംഗ്ലാവിലോ അല്ലെങ്കിൽ മൃഗശാലകളിലോ ഒക്കെ വിടുന്നതല്ലേ നല്ലത്? കടുവയെ സംബന്ധിച്ച് ഒട്ടും മെനക്കെടാതെ ഭക്ഷണം ലഭിക്കുകയും ആരോഗ്യമായിട്ടുള്ള ജീവിതം നയിക്കാൻ, ആരോഗ്യമായിട്ടുള്ള ജീവിതം അതിൽ ലഭിക്കുകയും ചെയ്യും. എന്തായാലും കാഴ്ച ബംഗ്ലാവുകളിൽ ഒരു ജീവിയെ പരിചരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും. നിങ്ങൾ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മൃഗശാലകളിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്കാണ് കൂടുതൽ ആയുസുള്ളത്. കടുവകളും അതുപോലെ തന്നെ സിംഹങ്ങളൊക്കെ കൂടുതലും കാടിനേക്കാൾ കൂടുതൽ ജീവിക്കുന്നത് മൃഗശാലകളിൽ തന്നെയാണ്. അവർക്ക് അവിടെ ടെറിട്ടറി ഫൈറ്റുകളില്ല. അങ്ങനെ പല പ്രശ്നങ്ങൾക്കും അവർ ഇല്ലാതാകുന്നു. അതായത് ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ അവർക്ക് സിമ്പിളായി ഭക്ഷണം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവയെ ഇതുപോലെയുള്ള മൃഗശാലകളിലേക്ക് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. മാത്രമല്ല, ഇതുപോലെയുള്ള കുപ്രസിദ്ധി നേടിയ കടുവകളെ മൃഗശാലകളിൽ ആളുകൾക്ക് കൂടുതൽ കാണാൻ താല്പര്യമുണ്ടാകും. ഇതിൽ പണം സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ കൊല്ലുന്നതിനോട് യോജിക്കുന്നില്ല. കാരണം കടുവയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനായാലും കന്നുകാലികളായാലും അതിന്റെ ഭക്ഷണം മാത്രമാണ്. അതിന് വേർതിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഇത് മനുഷ്യരാണ് അല്ലെങ്കിൽ കന്നുകാലികളാണ് എന്നൊക്കെ അതിന്റെ മുമ്പിലില്ല. അതിന്റെ മുമ്പിൽ കാണുന്നതൊക്കെ അതിന്റെ ഭക്ഷണം മാത്രമായിരിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്. ഒരുപക്ഷെ കടുവയെ പിടിക്കുന്നതിനിടയിൽ കടുവ മരിച്ചു പോയാൽ പോലും പ്രതിഷേധിക്കുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. കടുവയെ കൊല്ലാതെ പിടിക്കുകയാണെങ്കിൽ മൃഗശാലകളിൽ നൽകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയാം.